ഋതി, കയലെവിടെ? കല്യാണി എവിടെ? കാശൂട്ട എവിടെ? കാത്തു, കാത്തു ചിരിച്ചാണ്. ആ, അബി. ഏ കുട്ടന്മാരെ, എത്തി നോക്കടേ, ഭയങ്കര പിണക്കോ. എത്തി നോക്ക് ഇങ്ങോട്ട്, എത്തി നോക്കടേ. നല്ല ഉടുപ്പല്ലേ രണ്ടുപേരും ഇട്ടേക്കണത്? നല്ല ഉടുപ്പ്, നല്ല മാല. എത്തി നോക്കിയാണ് കുട്ടന്മാരെ, ഇങ്ങോട്ട് നോക്കിയാണ്. എത്തി നോക്ക്. ഏയ് ദിയ, നോക്കടേ തീ. ഒരാളെ സ്ലൈഡ് ഇപ്പ തറ വീഴും കേട്ടാ. ഓ, ഇങ്ങ് ഊരി വരാറായേട്ടാ. ആ, അയ്യോ, സ്ലൈഡ് തറയെ പോണോ എന്തോ. ഇങ്ങ് വന്നാ കുത്തി തരാം. ബാ, കുത്തി തരാം. ഇപ്പൊ തറ വീണു. നിധിരെ അല്ല, നോക്കിയാണ് നിധി, നോക്കിയാണ്. ദിയേരെ സ്ലൈഡാണോ തറ വീഴാതിരിക്കണേന്ന് നോക്കിയാണ്, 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 നോക്കിയാണ്. ഒന്ന് നോക്ക്, ഒന്ന് നോക്ക്, നോക്ക്. അടുത്തിരിക്കണ ആളെ സ്ലൈഡ് തറ വീഴാതിരിക്കണാന്ന് നോക്കിയാണ്. നോക്കൂല.